നമ്മുടെ വാരണാസി ട്രിപ്പിന് ശേഷം നമ്മൾ കുറച്ച് നാളുകൊണ്ട് എവിടെയും അങ്ങനെ പോകുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് പുറത്തോട്ട് എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്ക് അമ്പനാട് പോകാം, ഇപ്പം നമ്മൾ നല്ല അടിപൊളി ക്ലൈമറ്റാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും മഴയൊന്നും നോക്കിയില്ല, നമ്മൾ അമ്പനാടോട്ട് പോവാണ്. ഇപ്പോൾ റംബൂട്ടാൻ സീസണായിട്ട് പോകുന്ന വഴി ഫുള്ള് റംബൂട്ടാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും 1 കിലോ റംബൂട്ടാനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പെട്രോൾ അടിക്കാൻ കയറി 500 രൂപയ്ക്ക് അടിക്കേണ്ടടുത്ത് നമ്മൾ 1000 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പോകുന്ന സ്ഥലം കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമല്ലേ, അഥവാ എണ്ണയൊക്കെ തീർന്ന് കിടന്നു കഴിഞ്ഞാൽ ആരും വരാനൊന്നുമില്ലല്ലോ എണ്ണ മേടിച്ച്. അതുകൊണ്ട് നമ്മൾ എണ്ണയൊക്കെ നല്ല ധാരാളം അടിച്ചിട്ടിട്ട് പോകാം കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു നല്ല കാണാൻ നല്ല വ്യൂ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ 2-3 സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ഒരു 5 മിനിറ്റൊക്കെ കണ്ടിട്ട് അങ്ങ് പോയി. കാരണം ഉച്ചയൊക്കെ ആയി ഏകദേശം നമ്മൾ ഇറങ്ങിയപ്പം. അപ്പം നമ്മൾ ഒരുപാട് ഇരുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പനാടോട്ട് കയറാനും പറ്റത്തില്ല, പിന്നെ മഞ്ഞൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മളെന്തായാലും കുറച്ച് 5 മിനിറ്റൊക്കെ അവിടെയൊക്കെ കണ്ടിട്ട് ഇറങ്ങി. ഞാനൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പം അനിയനും മോളും ഒന്നും ഫുഡ് കഴിച്ചില്ലായിരുന്നു. അപ്പം അവർക്ക് വിശക്കെന്ന് പറഞ്ഞിട്ട് നമ്മൾ അമ്പനാട് കയറുന്നതിന് മുമ്പായിട്ടൊരു കടയിൽ കയറി ബിരിയാണി മേടിച്ച് കഴിച്ചു കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബിരിയാണിയായിരുന്നു. പിന്നെ നമ്മളത് നല്ല അടിപൊളി മഴയായിരുന്നു. മഴയത്ത് ഈ വ്യൂ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. മഴയാണ്ട് മടിച്ചിരുന്നത്, പക്ഷേ ഒന്ന് പോയില്ലെങ്കിൽ നമ്മൾ ഒരുപാട് മിസ് ചെയ്തേനെ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്ര ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് നമ്മുടെ കുഞ്ഞാവയാണ് കേട്ടോ. അവൾക്കല്ലെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമ്മൾ അമ്പനാടോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഫോറസ്റ്റ് കയറി കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. കുഞ്ഞാവ അതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ചിരിക്കുകയായിരുന്നു. നമ്മളൊരുപാട് മയിലിനെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ മയിലിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ പശുക്കൾ അതൊക്കെ കാട്ടുപോത്ത് അങ്ങനത്തെ ഒന്നുമല്ല, ആൾക്കാർ വളർത്തുന്ന തന്നെ. പക്ഷെ ഒന്നും കയറൊന്നും കെട്ടിയൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ അഴിച്ചങ്ങ് വിട്ടേക്കുക. അതൊക്കെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ സേവ് the date ഒക്കെ എടുക്കുന്നവരില്ലേ, അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവർ അവിടെ വന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു മഴ, നല്ല ചാറ്റ മഴയൊക്കെ ഉള്ള സമയത്ത് വേണം സത്യം പറഞ്ഞാൽ പോകാൻ. നമ്മൾ മുമ്പൊക്കെ പോയപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയത്തായിരുന്നു. അപ്പം നല്ല ചൂട് തന്നെയാണ്, ഇങ്ങനെ മഞ്ഞൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ മഴ, ഈ ചാറ്റ മഴയുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഇതാണ് നമ്മുടെ അമ്പനാടോട്ട് കയറുന്നതിന്റെ എൻട്രി കേട്ടോ. രണ്ട് സൈഡുണ്ട്. നമ്മളിപ്പം ഇവിടുന്ന് നമ്മൾ ആദ്യമൊക്കെ നമ്മളെങ്ങനെയാണെന്ന് അറിയോ, അപ്പുറത്ത് വേറൊരു വഴി കൂടി വന്നിട്ട് ഇതിലേ കൂടി തിരിച്ചിറങ്ങുക ചെയ്യുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴി കൂടി കയറാൻ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ അങ്ങനെ മുമ്പൊക്കെ നമുക്കങ്ങനെ കയറി പോവായിരുന്നു. പക്ഷെ ഇപ്പം അവരങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേരുണ്ടായതുകൊണ്ട് 500 രൂപ അടച്ച് നമ്മൾ കയറിയത്. അല്ലാണ്ട് വെറുതെ പാസ് എടുത്താലേ ഇവർ കയറ്റി വിടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ട് അകത്തോട്ട് കയറിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും എടുത്തില്ല. പക്ഷേ ഇപ്പം അത് സ്ട്രിക്റ്റ് ആക്കിയെന്നാണ് ചേട്ടൻ പറഞ്ഞേ. അങ്ങനെ ഇങ്ങനെയൊന്നും കയറിപ്പോകാൻ പറ്റത്തില്ല. പിന്നെ കയറി പോവാം. ഈ എസ്റ്റേറ്റിനകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം അവരുടെ റിലേറ്റീവ്സാണെന്നും പറഞ്ഞൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കയറിപ്പോവാം. അപ്പം ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ആയിട്ടൊരു ചേച്ചി, നമ്മൾ അവിടെ ഒരു വീടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ആ ചേച്ചി പറഞ്ഞു, നമുക്ക് നമ്പർ തന്നിട്ട് ആ ചേച്ചി പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പം ചേച്ചീനെ വിളിച്ചാൽ മതി, വിളിച്ചിട്ട് റിലേറ്റീവ് ആ ചേച്ചീനെ കാണാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയൊന്നും അടയ്ക്കേണ്ട, കയറി വരാം. അങ്ങനെ അതിനകത്ത് നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്, പണിക്കാരാരെങ്കിലുമൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവരെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞാൽ അവർ വിളിച്ച് പറയുമ്പോൾ നമുക്ക് കയറിപ്പോകാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ കയറി വന്നിട്ട് ഇതൊരു വ്യൂ പോയിൻ്റാണ് അവിടുത്തെ. അപ്പം അവിടെ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു ഹൗസ് ഉണ്ട്. അപ്പം അവിടെ അത് അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അമ്പനാട് എസ്റ്റേറ്റിൻ്റെ ഫുൾ കാര്യങ്ങൾ അവർക്ക് അവിടെ ഇരുന്നാൽ കവർ ചെയ്യാമെന്നാണ് അവിടെ നിന്ന് ചേട്ടന്മാർ പറഞ്ഞത്. എനിക്കറിയില്ല അവിടെ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ചേട്ടന്മാർ പറഞ്ഞ അങ്ങനെ, ഇതിനകത്ത് നിങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ അവിടെ ഫസ്റ്റ് വന്ന് അവിടുത്തെ വ്യൂ പോയിൻ്റൊക്കെ കണ്ടു. കുറച്ച് മഴ, ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല വലിയ മഴയൊന്നുമില്ലായിരുന്നു ഭാഗ്യത്തിന്. പക്ഷേ മഞ്ഞ് ഭയങ്കരമായിട്ട് മഞ്ഞിറങ്ങി കേട്ടോ. മഞ്ഞെന്ന് പറഞ്ഞാൽ തണുത്തിട്ട് ഇങ്ങനെ വിറയ്ക്കുന്ന രീതിയിലാണ്
അതെന്താ തൊണ്ട അടച്ച കൂല കൂടാ.
ബേക്കിലോട്ട് വേണം കുറച്ച്.
അപ്പഴാ അങ്ങനെ.
അപ്പൊ മലന്നടിച്ചത് താഴെ കിടക്കും.
മഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്. മൂന്നാർ പോലും എന്തിനാ ഊട്ടി പോലും കാണത്തില്ല, അമ്മാതിരി മഞ്ഞ് കയറി മൂടി കേട്ടോ. ഒരു കുറച്ച് സമയത്തേക്ക് ഒരു 10-15 മിനിറ്റ് ഫുള്ള് മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഫോണിനകത്ത് വരെ ക്യാമറയ്ക്കകത്തൊക്കെ ഫുള്ള് അങ്ങ് മഞ്ഞിൻ്റെ ഇത് ബ്ലറായിപ്പോയി. അങ്ങനെ മഞ്ഞ് കയറി മൂടി ഭയങ്കര മഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഒരുവിധം അവിടെയൊക്കെ നിന്നിട്ട് തിരിച്ചിറങ്ങി വന്നത് മഞ്ഞൊക്കെ മാറിയിട്ടൊക്കെ, വണ്ടി ഓട്ടിക്കാൻ കാണത്തില്ല. പിന്നെ ഇറങ്ങി വരുന്ന വഴിക്കൊക്കെ ദേ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം, കുഞ്ഞു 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 വെള്ളച്ചാട്ടങ്ങൾ, പാറയൊക്കെ പൊട്ടി നല്ല അടിപൊളി വെള്ളമൊക്കെ ആയിട്ടോ വരുന്നേ. അതൊക്കെ കുറച്ച് കണ്ടു. പിന്നെ ഒരു കാര്യം, അവിടെ ഭയങ്കരമായിട്ട് അട്ടയുണ്ട് കേട്ടോ. എല്ലാവരും ചോര കുടിക്കുന്ന വൃത്തികെട്ട അട്ടയില്ലേ, അയ്യോ കാലിലൊക്കെ കയറിയിട്ട് ഓർക്കാൻ പോലും വയ്യ. അപ്പം നമ്മുടെ ഈ ഒരു മിനി മൂന്നാറിലെ യാത്ര ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിത് ഏകദേശം 6:30 ആയപ്പോൾ തിരിച്ചിറങ്ങി.
എന്നാലും 6:30 ആണെന്ന് പറയത്തില്ല, നല്ല ഇരുട്ടൊക്കെ ആയി കേട്ടോ. അവിടെ എന്തോ ഭയങ്കര ഇരുട്ടായിരുന്നു. അധികം നേരം കുഞ്ഞാവിനെ കൊണ്ട് നിൽക്കാനൊന്നുമല്ല, അട്ടയെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്തോ പോലെയൊക്കെ ആയി. പിന്നെ സത്യം പറഞ്ഞാൽ മിനി മൂന്നാർ എന്ന് പറയുന്നത് ഉള്ളതാട്ടോ. അത്രയും സൂപ്പർ സ്ഥലമാണേ. കണ്ടിട്ടില്ലാത്തവരും പോയിട്ടില്ലാത്തവരൊക്കെ ഉറപ്പായിട്ടും പോയൊന്ന് കാണേണ്ട സ്ഥലം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് 3-4 പ്രാവശ്യം പോയിട്ടും ഈ ഒരു വ്യൂ പോയിന്റ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അടിപൊളി സ്ഥലങ്ങളാണ്. കണ്ടിട്ടില്ലാത്തവരൊന്നും പോയി കാണണം കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.